When Legends Chill feat Michael and Charlie എന്ന പേരിൽ ലോക ടീം ഇന്ന് രാവിലെ ഒരു ട്രെയിലർ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ കട്ട് എന്ന രീതിയിൽ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു ദുൽഖർ സൽമാന്റെ പേജിലൂടെ. ബേസിക്കലി നത്തിങ് ബട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷനാണ് മെയിൻലി ഇതിന്റെ അകത്ത് കാണിക്കുന്നത്. അതായത് ഫസ്റ്റ് ചാപ്റ്ററിൽ ചന്ദ്രയെക്കുറിച്ചും സെക്കൻഡ് ചാപ്റ്ററിൽ ചാത്തനെ പറ്റിയും ഉള്ള കഥയാണ് ഇനി നടക്കാൻ പോകുന്നതെന്നുള്ള രീതിയിലാണ് ടൊവിനോ ദുൽഖറിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ടൊവിനോയുടെ ഒരു ക്രൂരനായ ചേട്ടനെ പറ്റിയും ആ ചേട്ടൻ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും ഹെൽപ്പിന് വേണമെങ്കിൽ ഞാൻ ചാർലിയെ വിളിക്കുമെന്നുള്ള രീതിയിലുമാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം ഈ കോൺവെർസേഷനിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, the next chapter of Lokah is going to be a bigger chapter. അതായത് നമുക്ക് ചാത്തന്റെ കൂടെ ഒരു നല്ലൊരു റോളിൽ തന്നെ നമുക്ക് മിക്കവാറും ഇവിടെ ചാർലിയും കൂടെ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം അതിനുള്ളൊരു സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു ഹിന്റാണ് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് ചാപ്റ്ററിലേക്കുള്ളൊരു കഥയുടെ ഒരു തുടക്കവും ഇതിന്റെ അകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് മോസ്റ്റ്ലി ചാത്തൻ വേഴ്സസ് ചാത്തന്റെ ഒരു എൽഡർ ബ്രദർ എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു സ്റ്റോറി മുന്നോട്ട് പോകുക എന്നാണ് ഒരു ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. സോ അവസാനം ഇവിടെ ടൊവിനോ ദുൽഖറിന്റെ ഹെൽപ്പ് ചോദിക്കുന്നതും ആ സമയം ദുൽഖർ വരത്തില്ല എന്ന് പറയുന്നതും, പക്ഷേ towards the end actually Tovino ഒരു കാർഡ് എറിയുമ്പോഴത്തേന് ആ കാർഡ് പുള്ളി സ്വോർഡ് വെച്ചിട്ട് വെട്ടി ടു പീസ് ആക്കുമ്പോഴത്തേന് ദുൽഖറിനോട് ടൊവിനോ പറയുന്നതാണ്, നീ വരും, അല്ലെങ്കിൽ ചാത്തന്മാർ നിന്നെ ഇവിടെ വരുത്തും. യെസ്, ഈ ഒരു ലൈനാണ് എനിക്കിതിനകത്ത് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് the next chapter is going to be bigger and bigger. നമുക്കെന്തായാലും what I feel is like Tovino and Dulquer will be there in the next chapter. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Will wait for the next chapter of the Lokah. Thank you.